നമസ്കാരം, EFFECT NEWS ലേക്ക് ഏവർക്കും സ്വാഗതം. കേരളം വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിലേക്ക്. രണ്ടായിരത്തി രണ്ടിന് ശേഷമുള്ളവർ രേഖ നൽകണം, ബി എൽ ഒമാർ വീട്ടിലെത്തും. ബീഹാറിൽ തുടക്കമിട്ട വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം എസ് ഐ ആർ കേരളത്തിലും നടപ്പാക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് പൂർത്തിയാക്കും. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയക്രമം പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് പട്ടിക പുതുക്കൽ തുടങ്ങുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാനമാക്കിയാണ് വോട്ടർ പട്ടിക പുതുക്കുക. ഇതിന് മൂന്ന് മാസം വേണ്ടിവരുമെന്ന് സിഇഒ പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ളവർ പേര് നിലനിർത്താൻ പുതിയതായി രേഖകൾ നൽകേണ്ട. രണ്ടായിരത്തിനു ശേഷം പേര് ചേർത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിലുള്ളവർ കമ്മീഷൻ ആവശ്യപ്പെടുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നൽകണം. ആധാർ കാർഡും രേഖയായി പരിഗണിക്കും. പുതുതായി പേര് ചേർക്കുന്നവരും രേഖ നൽകണം. രണ്ടു പട്ടികയിലും പേരുള്ള എല്ലാവരും എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു നൽകണം. വോട്ടർ പട്ടിക വെബ്സൈറ്റിൽ ഉണ്ടാകും. പേര് ചേർക്കുന്നതിനൊപ്പം ഒഴിവാക്കാനും മറ്റൊരിടത്തേക്ക് മാറ്റാനും അവസരമുണ്ട്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധിക്ക് പേര് ചേർക്കാവുന്നവരുടെ പരമാവധി എണ്ണം അൻപത് ആയിരിക്കാനാണ് സാധ്യത. ബി എൽ ഒമാർ വീട്ടിലെത്തും. പട്ടിക പുതുക്കാൻ ഓൺലൈനായി അപേക്ഷിക്കാം. എങ്കിലും ബൂത്ത് ലെവൽ ഓഫീസർമാരോ ഓരോ വീട്ടിലുമെത്തി വിവരം പരിശോധിക്കും. ബി എൽ ഒ എത്തുമ്പോൾ ആളില്ലെങ്കിലും പിന്നീട് സന്ദർശന സമയം നിശ്ചയിക്കാം. കേരളത്തിൽ എല്ലാവർക്കും ആധാർ കാർഡുണ്ട്. മറ്റേതെങ്കിലും രേഖ ആവശ്യമെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ പതിനഞ്ച് ദിവസത്തിനകം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും സിഇഒ അറിയിച്ചു. ഇതര സംസ്ഥാനക്കാർ ഇവിടെ പേരു ചേർത്താൽ സ്വദേശത്തെ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കും. പുതിയ തിരിച്ചറിയൽ കാർഡ് നൽകില്ല. എന്നാൽ തിരുത്തലിന് സൗകര്യമുണ്ട്. അഭിപ്രായം ആരായാൻ ഇരുപതിന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം വിളിക്കും. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് മണ്ഡലത്തിൽ രണ്ട് ബൂത്തുകളിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ രണ്ട് പട്ടികയും താരതമ്യം ചെയ്തപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ള എൺപത് ശതമാനം വോട്ടർമാരും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടികയിലുണ്ടെന്ന് ഉറപ്പാക്കി. പ്രവാസികൾക്കും പട്ടിക പുതുക്കാൻ അവസരമൊരുക്കും. ബി എൽ ഒമാർ, ഇ ആർ ഒമാർ തുടങ്ങിയവർക്കാണ് കരട് പട്ടികയെപ്പറ്റി ഫോം ഏഴിൽ പരാതി നൽകേണ്ടത്. മൊബൈൽ ആപ്പ് വഴിയും നൽകാം. ജില്ലാതലത്തിൽ കോൾ സെന്ററും ഉണ്ടാകും. പരിഗണിക്കുന്ന രേഖകൾ: കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൊതുമേഖലാ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകുന്ന തിരിച്ചറിയൽ കാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് മുമ്പ് സർക്കാർ, തദ്ദേശ സ്ഥാപനങ്ങൾ, ബാങ്ക്, എൽ ഐ സി, പൊതുമേഖലാ സ്ഥാപനം നൽകിയ ഏതെങ്കിലും തിരിച്ചറിയൽ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകളോ സർവകലാശാലകളോ നൽകിയ പത്താം തരം വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, സ്ഥിര താമസക്കാരനാണെന്ന ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റിയുടെ സർട്ടിഫിക്കറ്റ്, വന അവകാശ certificate, O B C, S C, S T certificate അല്ലെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ്, ദേശീയ പൗരത്വ പട്ടിക എൻ ആർ സി, സംസ്ഥാന സർക്കാരോ തദ്ദേശ സ്ഥാപനങ്ങളോ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ, സർക്കാർ നൽകുന്ന ഭൂമി ഭവന കൈമാറ്റ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് ബീഹാറിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിനായി അംഗീകരിച്ച രേഖകൾ. ഇതൊക്കെ കേരളത്തിലും പരിഗണിക്കും. ഇതിനൊപ്പമാണ് ആധാറും ഉൾപ്പെടുത്തിയത്.
സെപ്റ്റംബർ എട്ടിലെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ സംസ്ഥാനത്ത് രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി ഇരു ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് വോട്ടർമാരുണ്ട്. ഇതിൽ ഒരു കോടി മുപ്പത്തിനാലായിരത്തി മുപ്പത്തിനാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാൽപ്പത്തി എട്ട് പുരുഷന്മാർ, ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് സ്ത്രീകൾ, മുന്നൂറ്റി അറുപത് ട്രാൻസ്ജെൻഡർ. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഒരു കോടി ഏഴ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അറുപത്തി എട്ട് പുരുഷന്മാരും ഒരു കോടി പതിനേഴ് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് സ്ത്രീകളും ഉൾപ്പെടെ ആകെ രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി തൊണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടർമാർ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.